ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടമുള്ള എത്ര ആൾക്കാരുണ്ട്? അതൊരു ചെറിയ ഭ്രാന്താണെന്ന് നമുക്ക് കൂട്ടത്തിലുള്ളവർ പറയും, ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാന്ന്. പക്ഷെ അതിൻ്റെ സുഖം ഒന്ന് വേറെയാണ് കേട്ടോ. അതിങ്ങനെ നല്ല കുളിർമയുള്ള മരത്തിൻ്റെയൊക്കെ ചോടിനിടയിൽ കൂടെ ഒരു കാടിനകത്തൂടെയൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ? അതാണ് നമ്മുടെ മാംഗോ മെഡോസിനകത്തെ കാടിലൂടെ നടക്കാൻ നല്ല രസമാണ്. നല്ല കുളിർമ, നല്ല തണുപ്പ്. പിന്നെ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ നടക്കുന്നത് കൂടുതലും കണ്ടന്റ് തപ്പിയാണ്. ഓരോ മരങ്ങളെക്കുറിച്ച് അന്വേഷണത്തിലാണ് നമ്മളിങ്ങനെ മരത്തിൻ്റെ ചോട് വഴി ഇതിനകത്ത് പോലെ കാടിനകത്ത് വഴി ഇങ്ങനെ കയറി നടക്കുന്നത്. പക്ഷേ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നടന്ന് വന്ന സമയത്താണ് ഒരു മരം നമ്മുടെ കണ്ണിലിടക്കിയത്. ആ മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് മുള്ളാണ്. ആ മുള്ള് കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റിലേ ഓർത്തത് മുള്ളുമുരിക്കാണെന്നാണ് കേട്ടോ. അതുപോലെയൊക്കെ ഏകദേശം സാമ്യമുള്ള ഒരു മരമാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാനായിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ സാറാണ് പറഞ്ഞത് ഇത് മുരിക്ക് മരമല്ല, ഇത് നമ്മൾ പഞ്ഞി മരമാണെന്ന്, ilavu മരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിലുണ്ടാവുന്ന കോട്ടൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള, കട്ടി കുറഞ്ഞിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞിയാണ് ഇതിലുണ്ടാവുന്നത്, ആ കായ്ക്കുള്ളിൽ ഉണ്ടാവുന്നത്. ആ പഞ്ഞി നമുക്ക് പില്ലോ ഉണ്ടാക്കാനും അതേപോലെ തന്നെ ബെഡ് ഉണ്ടാക്കാനും പിന്നെ നമ്മൾ പുതപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള പഞ്ഞിയാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞിയാണ്. അപ്പോൾ ആ ഒരു മരമാണ് ദേ ഈ നിൽക്കുന്നത്. ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ല മുള്ളാണ്, നല്ല ഷാർപ്പുമാണ് മുള്ള്. ഈ മരം പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ilavu, ilavu, kandilavu, poola, poorani, poolamaram, monja, mullilavu, panjimaram, pichila, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് ഈ മരം. ഈ മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇതാണ്. ഇതിൻ്റെ ആ ഒരു മുള്ള് കണ്ടോ, അത് കാണാനും നല്ല ഭംഗിയാണ് നിൽക്കുന്നത്. പക്ഷെ തൊട്ട് കഴിഞ്ഞാൽ നല്ല ഡേഞ്ചറുമാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ്. അതിൻ്റെ ചെറിയൊരു കമ്പാണ് ഇത് ഈ ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്കറിയാം റോസയുടെ മുള്ള് പോലത്തെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ള്. അനീഷേട്ടാ ഒന്ന് കാണിച്ചു കൊടുത്തേ അനീഷേട്ടാ. നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ് ഇതിൽ നിൽക്കുന്നത്. ഇതിൻ്റെ തണ്ടിൻ്റെ പ്രത്യേകത കണ്ടോ, നല്ല നീളത്തിലാണ് ഇതിൻ്റെ തണ്ടുകൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഇലകളും അതെ, നമ്മുടെ എനിക്ക് തോന്നിയ ഒരു കൈപ്പത്തിയുടെയൊക്കെ ഏകദേശം ഒരു ഷേപ്പ് തോന്നും നമുക്ക് ഇതിൻ്റെ ഇലകൾക്ക്. ഇതിൽ കൂടുതൽ 5 തൊട്ട് 7 ഇലകൾ വരെയാണ് ഇതിൻ്റെ ഈ ഒരു മരത്തിൻ്റെ ഇതിൽ തണ്ടിൽ ഉണ്ടാവുന്ന ഇലകൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ മരത്തിലെ മുള്ളുകൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത് നമ്മുടെ കന്നുകാലികളിൽ നിന്നും ആടുമാടുകളിൽ നിന്നുമൊക്കെ അതിന് സ്വയം സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ മരത്തിലിങ്ങനെ മുള്ളുകൾ ഉണ്ടായി നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ ഇലകളും ഇതിൻ്റെ തണ്ടുകളും ഒക്കെ ഇതിൻ്റെ തൊലിയൊക്കെ ഈ ആടുമാടുകളും അതേപോലെ തന്നെ നമ്മുടെ കന്നുകാലികളൊക്കെ കാരി തിന്നും. ചില മരത്തിൻ്റെയൊക്കെ ഇത് തണ്ട് ഇത് തടിയിലൊക്കെ കാരി തിന്നുന്നത് കണ്ടിട്ടില്ലേ ആടുമാടുകൾ? അപ്പോൾ അതുപോലെ ഇതും തിന്നും. അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ടാണ് ഇതിലിങ്ങനെ മുള്ളുകൾ ആ ചെടി തന്നെ സ്വയമായിട്ട് അതിന് പ്രൊട്ടക്ഷൻ കൊടുത്തേക്കുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയുണ്ടല്ലോ ഇതിൻ്റെ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നന്നായിട്ട് ഒരു 1.5-2 മീറ്റർ വരെയൊക്കെ വണ്ണം വയ്ക്കും ഈ മരത്തിന്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് വളർന്നു വരും, നമ്മളധികം പ്രൊട്ടക്ഷൻ ഒന്നും ആവശ്യമില്ല, നന്നായിട്ട് പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു മരമാണ്. ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എന്താണ് തീപ്പെട്ടി അതുപോലുള്ള സാധനങ്ങളില്ലേ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ തടി ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ പലക വെള്ളം ഈർപ്പം വലിച്ചെടുക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടിലുള്ള മറ്റേ നമ്മൾ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന ബോട്ടുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ, നമ്മൾ വെള്ളത്തിലൊക്കെ ഇങ്ങനെ തീ കത്തിച്ചിടുന്ന ബോട്ടുകൾ പോലത്തെ സാധനങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ തടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഈ ഒരു തടി വെച്ചുണ്ടാക്കാം. ലൈറ്റ് വെയിറ്റ് ആണ് ഇതിൻ്റെ തടി. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, ഈർപ്പം ഒരുപാട് വലിച്ചെടുക്കില്ല ഈ മരം. നമ്മളൊക്കെ സാധാരണ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഏതാണ്? നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്ന പഞ്ഞിമരമുണ്ട്, ഇച്ചിരി നീളത്തിലൊക്കെ വരുന്ന കായ, അതൊക്കെ പൊട്ടി അവിടെ ഫുള്ളിങ്ങനെ പറന്ന് അത് അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞതിന് ശേഷമാണ് അതിൽ കായകൾ ഇങ്ങനെ കായൊക്കെ ഫുള്ള് തൂങ്ങിക്കിടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ മരത്തിൻ്റെ, അതുപോലെ തന്നെയാണ്. കാരണം ഇതൊരു ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേ ഇതിൻ്റെ ഫുൾ ഇലകൾ കൊഴിഞ്ഞു പോകും. ഇലകൾ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ തണ്ടിൽ മുഴുവൻ ഇങ്ങനെ കായും പൂവും ഒക്കെ നിറയെ ഉണ്ടായി കിടക്കും. അപ്പോൾ ആ പഞ്ഞി നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതുപോലുള്ള ബെഡുകളും കാര്യങ്ങളും, കാരണം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പുതപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ പഞ്ഞിയാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ilavu മരത്തിന് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ഇതിൻ്റെ തടി നമ്മൾ എന്താണ് പ്ലൈവുഡൊക്കെ പ്ലൈവുഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തീപ്പെട്ടിയുടെ കവറില്ലേ, തീപ്പെട്ടി അകത്ത് വയ്ക്കുന്ന കൊള്ളിയുടെ കവറിങ്, അതേപോലെ മത്സ്യബന്ധന ഉപകരണങ്ങൾ, അങ്ങനെയുള്ള പിന്നെ എന്താണ് നമ്മുടെ ബോട്ട് നിർമ്മാണം, അതിനൊക്കെ. കാരണം ഇതിന് വെള്ളം വലിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. കാരണം ഒരുപാട് ഈർപ്പം ഇത് വലിച്ചെടുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ, ചെറിയ ചെറിയ കളിക്കോപ്പുകളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ. കാരണം വെയ്റ്റ്ലെസ്സും ആണ്, അതേപോലെ തന്നെ ഈർപ്പം വലിച്ചെടുക്കുന്നതും വളരെ കുറവാണ്. പിന്നെ നമുക്കിത് പണ്ട് പലകയൊക്കെ ആണെങ്കിലും നമ്മൾ സാധാരണ തടി റീയൂസ് ചെയ്യുന്നത് പോലെ തന്നെ റീയൂസ് ചെയ്യാനും പറ്റുന്നതാണ്. നമ്മുടെ ആയുർവേദത്തിൽ നിന്നും ഈ മരം പുറകോട്ട് നിൽക്കുന്നില്ല. കാരണം ഇതിൻ്റെ തൊലിയാണെങ്കിലും ഇലയാണെങ്കിലും വേരാണെങ്കിലും ഒക്കെ ആയുർവേദത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു മരം തന്നെയാണ് നമ്മുടെ ഈ ilavu മരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ilavu മരത്തിൻ്റെ പഞ്ഞി, ആ കായുണ്ടല്ലോ ഞാൻ പറഞ്ഞു, അതിനകത്ത് പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഡിസംബർ ജനുവരി മാസത്തിലാണ്. അപ്പോൾ അതിൽ പൂക്കൾ ആ കായകൾ ഉണ്ടായി കഴിയുമ്പോൾ ആ ഒരു പഞ്ഞി നമുക്ക് അറിയാൻ പറ്റും, ഭയങ്കര സോഫ്റ്റാണ്. ചില എന്താണ് ബെഡ് ഇതിനകത്ത് പില്ലോയ്ക്കകത്തൊക്കെ ഇരിക്കുന്നത് നമ്മുടെ സാധാ കോട്ടൺ അല്ലാത്തൊരു കോട്ടൺ വരും, അതിനുപയോഗിക്കുന്ന ഇതാണ്. നമ്മുടെ പഞ്ഞിയെക്കാട്ടിൽ വെയ്റ്റ്ലെസ് ആണ്, എന്നാൽ പഞ്ഞി പോലെ തന്നെയാണ് ഇത് ഇരിക്കുന്നത്, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ പഞ്ഞിമരം എന്നും കൂടി വിളിക്കാനുള്ളൊരു കാരണം. അയ്യോ നല്ല കിടുക്കം വേദനയാട്ടോ. അനീഷേട്ടൻ തൊട്ടേക്ക്, അനീഷേട്ടാ ഭയങ്കര ഷാർപ്പാട്ടോ ഇതിൻ്റെ മുള്ളിന്. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വേദന എടുക്കും. ഇത് ചെറുതായിരിക്കുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ മുള്ള് ഞാൻ കാണിച്ചു തരുന്നല്ലോ, അത് നല്ല റോസയുടെ മുള്ള് പോലെ കുഞ്ഞു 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 മുള്ളാണ്. അത് കയ്യിൽ കയറിയിരുന്നാലും അറിയത്തില്ല, നല്ല ഡേഞ്ചറുമാണ്, നല്ല വേദനയാണ്. അതുപോലെ തന്നെയാണ് മരം വണ്ണം വെക്കുന്നതനുസരിച്ച് അതിൻ്റെ മുള്ളുകൾ കുറഞ്ഞ് കുറഞ്ഞ് എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് വണ്ണം വെച്ച് മുള്ള് വണ്ണം വെച്ച് വരും, അതിൻ്റെ എണ്ണം കുറഞ്ഞ് വരും. പക്ഷേ അതിൻ്റെ എൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷാർപ്പാണ്. അത് കൊണ്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മുറിയും, അതേപോലത്തെ വേദന ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അതാണ് ആ മരത്തിൻ്റെ സ്വയം പ്രൊട്ടക്ഷൻ. മറ്റു മൃഗങ്ങളിൽ നിന്നും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അത് മരം തന്നെ സൃഷ്ടിച്ച ആ ഒരു കവചം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഞങ്ങളിങ്ങനെ രണ്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇച്ചിരി വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങോട്ട് കയറിയതാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക്. അപ്പം ഞങ്ങളിങ്ങനെ രണ്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ മാങ്കോംഡോസിൻ്റെ മുത്തശ്ശിയാണിത്. അപ്പം നമ്മളിവിടെ ചെയ്യുന്ന ഓരോ കണ്ടന്റുകളെന്ന് പറയുന്നത് നമ്മൾ കോമൺ ആയിട്ടുള്ള മരങ്ങളെക്കുറിച്ചല്ലാണ്ട് നമ്മളിവിടെ റെയർ ആയിട്ടുള്ള മരങ്ങളാണ് നമ്മുടെ മാങ്കോമെഡോസിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നൊസ്റ്റാൾജിയ വർക്കൗട്ട് ചെയ്യുന്നതും നമ്മുടെ പഴയ കാലത്തെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടുള്ള ഒരുപാട് മരങ്ങൾ നമ്മുടെ മാങ്കോമെഡോസിലുണ്ട്. ഇപ്പം കാണാൻ നമ്മുടെ ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും തീരെ കാണാനില്ലാത്ത ഒരുപാട് മരങ്ങൾ ചെടികളും ഒക്കെ നമ്മുടെ മാങ്കോമെഡോസിലുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പം ഇതുപോലെ ഞങ്ങൾ ഇറങ്ങി തപ്പി ഓരോ മരങ്ങളെയും കണ്ടുപിടിച്ച് പുതിയ പുതിയ കണ്ടന്റുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.